എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷൻ കന്യകനാണോ എന്ന് തിരിച്ചറിയാനുള്ള ചില തെളിവുകളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അതേക്കുറിച്ച് നമുക്ക് നോക്കാം. അതെ, അതിലാദ്യമായി എല്ലാവർക്കും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ആദ്യമായാണ് കിടപ്പറയിൽ ഒരു സ്ത്രീയുമായി ഇടപഴകുന്നത് എങ്കിൽ അവൻ എങ്ങനെയായിരിക്കുമെന്നത് നമുക്ക് നോക്കാം. ആദ്യമായാണ് കിടപ്പറയിൽ ഒരു സ്ത്രീയുമായി ഇടപഴകുന്നത് എങ്കിൽ സ്ത്രീ ശരീരത്തെക്കുറിച്ചുള്ള ഒരു അജ്ഞത പുരുഷനുണ്ടാകുന്നത് സ്വാഭാവികമായിരിക്കും. കാരണം പുതിയ കാര്യങ്ങളിൽ ആർക്കുമുണ്ടാകുന്ന അജ്ഞത എന്ന് വേണം ഇതിനെ പറയുവാൻ. എന്നാൽ ഇത്തരമൊരു പ്രശ്നം പുരുഷനില്ലെങ്കിൽ ഇതവന്റെ ആദ്യ സ്ത്രീയല്ലെന്ന നിഗമനത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാം. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് സെക്സിനെ കുറിച്ചുള്ള നല്ല ധാരണ അവനുണ്ടെങ്കിൽ, അതെ, സെക്സിനെ കുറിച്ച് നല്ല ധാരണയുണ്ടെങ്കിൽ, അതായത് പ്രവൃത്തി പരിചയമെങ്കിൽ ഇതവരുടെ നീക്കങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം. എക്സ്പീരിയൻസ് എന്ന വാക്കുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിലയിരുത്താം. ഈ വാക്കിന് പൊതുവായി നൽകപ്പെടുന്ന അർത്ഥം കിടപ്പറയിൽ പുരുഷന്റെ കർമ്മത്തിന് അടിസ്ഥാനമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അതായത് ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, പുരുഷന്റെ അജ്ഞതകളോ പരിചയക്കുറവോ പരിഭ്രമമോ ഇദ്ദേഹത്തിനുണ്ടാകില്ല. അടുത്തതായി, ആദ്യമായി ഇത്തരം അനുഭവം ഉണ്ടാകുന്ന പുരുഷൻ ബാഹ്യകേളികൾക്ക് അധികം സമയം നൽകാതെ പെട്ടെന്ന് തന്നെ സെക്സിലേക്ക് എത്താനാണ് ശ്രമിക്കുക. കാരണം ഇയാളുടെ പരിചയക്കുറവ് തന്നെ, ഇതേക്കുറിച്ച് കാര്യമായ ബോധമില്ലാത്തയാൾ. എന്നാൽ മറ്റൊരു വിഭാഗം പുരുഷന്മാരുണ്ട്, ബാഹ്യകേളികളിൽ പൊതുവേ താല്പര്യമില്ലാത്ത, നേരിട്ട് കാര്യത്തിലേക്ക് കടക്കുന്ന കൂട്ടരും എന്ന് വേണമെങ്കിൽ ഇത്തരക്കാരെ പറയാം. ഇവരും ഇത്തരം രീതികൾ അവലംബിക്കും കേട്ടോ. അതുപോലെ അടുത്തതായി, ആദ്യമായുള്ള ബന്ധത്തിൽ പെട്ടെന്ന് തന്നെ പുരുഷന് സ്ഖലനം സംഭവിക്കാം. ഇതൊരു പോരായ്മയല്ല. പോരായ്മയാകുന്നത് ആരോഗ്യ പ്രശ്നമാകുന്നത് അടിക്കടി സംഭവിക്കുമ്പോഴാണ്. ആദ്യമായുള്ള ബന്ധത്തിൽ ഇത് സാധാരണ തന്നെയാണ് കേട്ടോ, പരിചയക്കുറവ് തന്നെയാണ് ഇതിന്റെ കാര്യവും. അടുത്തതായി, ആത്മവിശ്വാസത്തോടെ ആദ്യ സെക്സിനെ സമീപിക്കുന്ന പുരുഷൻ. ആത്മവിശ്വാസത്തോടെ ആദ്യ ബന്ധത്തിനെ സമീപിക്കുന്ന പുരുഷന്മാർ കുറയും.
എല്ലാ അർത്ഥത്തിലും അവന് ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഇതും സംശയിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും പങ്കാളിക്ക് സുഖം നൽകാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമാണെങ്കിൽ ആദ്യ ബന്ധത്തിൽ ഇത്തരം കാര്യങ്ങൾ പുരുഷന് കുറവായിരിക്കും. തങ്ങളുടെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താനാകുമോ അല്ലെങ്കിൽ അവൾക്ക് തൃപ്തിയായോ തുടങ്ങിയ കാര്യങ്ങളിൽ സംശയവുമുണ്ടാകും. അതുപോലെ ആദ്യ ബന്ധം പുരുഷനും സ്ത്രീക്കും പുതിയ അനുഭൂതിയാകും. പുതിയ അനുഭവത്തിന്റെ അനുഭൂതി തന്നെ. ചുരുക്കി പറഞ്ഞാൽ എക്സൈറ്റ്മെന്റ്. എന്നാൽ ഇതില്ലാത്ത പുരുഷനും ഒരു പക്ഷേ ഇക്കാര്യത്തിൽ മുൻപരിചയമുള്ള ഗണത്തിൽ പെടുത്താം കേട്ടോ. ഒരു സ്ത്രീക്ക് കിടപ്പറയിൽ തിരിച്ചറിയാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇവ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചുരുക്കി പറയാം. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.